റമളാൻ മാസം മുപ്പത് ദിവസം വിഖായയുടെ എസ് കെ എസ് എഫിന്റെ വിഖായയുടെ പ്രവർത്തകർ പരപ്പനങ്ങാടി മേഖലയിലെ എല്ലാ യാത്രക്കാർക്കും നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളുമായി റോട്ടുമൽ മെയിൻ റോട്ടുമൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. യാത്രക്കാർക്ക് വലിയൊരു ആശ്വാസമാണിത്. മനസ്സിലായില്ലേ? ഇവര് കേരളത്തിലെ എല്ലായിടങ്ങളിലും ഉണ്ട്. ഇപ്പൊ പരപ്പനങ്ങാടി മേഖലയിൽ ഞാൻ അങ്ങനെ വഴി യാത്രയിൽ പോകുമ്പോൾ കണ്ടൊരു രംഗം കണ്ടപ്പോൾ വീഡിയോ എടുത്താണ്. കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട് വിഖായ പ്രവർത്തകർ ഇതുപോലെ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ. കാരണം ഞാനൊക്കെ യാത്ര ചെയ്യുന്ന ടൈമിൽ പലതും ഭ- ഭക്ഷണം കിട്ടാതെ സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പം ഇവരുടെ പ്രവർത്തകർ സജീവമായിട്ട് യാത്രക്കാർക്ക് വേണ്ടിയിട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പരപ്പനങ്ങാടി മേഖല എസ് കെ എസ് എഫിന്റെ കീഴിലുള്ള വിഖായയുടെ ഇഫ്താർ ടെൻറ്റ് റമദാൻ ഒന്ന് മുതൽ ഈ ദിവസം വരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് റമദാൻ മുഴു- മുഴുവൻ ദിവസവും പരപ്പനങ്ങാടി ടൗൺ കേന്ദ്രീകരിച്ച് യാത്രക്കാരായ ആളുകൾക്ക് ഇവിടെ നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടുത്തെ പ്രവർത്തകർ, ഇവിടുത്തെ വിഖായയുടെ നേതാക്കളടക്കമുള്ള ആളുകൾ ഒരുമിച്ച് കൂടി നടത്തുകയാണ്. ഓരോ ദിവസവും പരപ്പനങ്ങാടി മേഖലയിലെ ഓരോ ശാഖയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഇഫ്താർ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇതിനെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏഹ്, നാട് കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ ഇതുപോലുള്ള നല്ലൊരു സംരംഭമായിട്ട് സഹായകരമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് പല ഭാഗങ്ങളിലും പല സഹോദരങ്ങളും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അവർക്ക് ആ സമയത്ത് ഭക്ഷണം ആവശ്യമുള്ള നോമ്പ് തുറയുടെ സമയത്ത് ആവശ്യമുള്ള സമയത്ത് അവർക്ക് അത് കിട്ടിയ സന്തോഷം പങ്കുവെക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ സഹായമാണ് ഈ രീതിയിൽ ഇവർ ചെയ്യുന്നത്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി സാമ്പത്തികമായിട്ടൊക്കെ സഹകരിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. അതുപോലെ ദിവസവും ഇതിവിടെ വന്ന് നിയന്ത്രിക്കുന്ന നമ്മുടെ വിഖായയുടെ നേതാക്കൾ നമ്മുടെ ഷുഹൈബ്, അതുപോലെ ഇസ്മായിൽ, സുബൈർ മാഷ്, അങ്ങനെയുള്ള നൗഷാദ് തങ്ങടപ്പുറം, അങ്ങനെയുള്ള എല്ലാ ആളുകളുടെയും അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിലും ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അള്ളാഹു അവർക്കൊക്കെ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സത്യമതത്തിനുത്തമ വഴിയിൽ സച്ചിതരായൊരു സംഘമിതാ.
സരസിതവനിയിൽ സുഹൃതം കാട്ടി സ്വാർത്ഥികൾ നയിക്കുന്ന സംഗമിത. സത്യമതത്തിനുത്തമ വഴിയിൽ സച്ചിതനായൊരു സംഗമിത. സരസിതവനിയിൽ സുഹൃതം കാട്ടി സ്വാർത്ഥികൾ നയിക്കുന്ന സംഗമിത. സുന്ദര സുരബില സാന്ത്വന തീരം സദനം പാണക്കാടിൻ താരം. സുന്ദര സുരബില സാന്ത്വന തീരം സദനം പാണക്കാടിൻ താരം.